ഹായ്, ഞങ്ങളുടെ സിജോയാണ്. ബിഗ് ബോസിൽ പങ്കെടുത്ത റിയാസ് സലീമിനെ കുറിച്ച് നിങ്ങളുടെ കുറച്ച് പേർക്കെങ്കിലും ഓർമ്മയുണ്ടാവും. ബിഗ് ബോസിന് ശേഷം റിയാസ് സലീം എന്താണ് ചെയ്യുന്നതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ ബിഗ് ബോസിന് ശേഷം റിയാസ് സലീമിന്റെ പേര് 2-3 തവണ ഉയർന്നു കേട്ടത് വിവാദങ്ങളിലൂടെ മാത്രമാണ്. അതായത് റിയാസ് സലീം തന്നെ സ്വന്തമായിട്ട് ഒരു വിവാദം ഉണ്ടാക്കിയെടുക്കും. ആ വിവാദത്തിൽ 2-3 ദിവസം റിയാസ് സലീം എയറിൽ പോകും. പുള്ളിയുടെ പേരങ്ങനെ ചർച്ചയായിട്ട് മാറുകയും ചെയ്യും. എഗെയിൻ വീണ്ടും അതേ ഒരു രീതി റിയാസ് സലീം പ്രയോഗിച്ചിരിക്കുകയാണ്. ഇത്തവണ കൃഷ്ണകുമാർ, നിങ്ങൾക്കറിയാലോ, അഹാനയുടെയൊക്കെ അച്ഛനായിട്ടുള്ള അല്ലെങ്കിൽ BJPയിലൊക്കെ പ്രവർത്തിക്കുന്ന കൃഷ്ണകുമാർ, അദ്ദേഹം പണ്ട് വീഡിയോയിലൂടെ പങ്കുവച്ച ഒരു പരാമർശം വളച്ചൊടിച്ചൊരു വിവാദത്തിലേക്ക് റിയാസ് സലീം മാറ്റിയിരിക്കുകയാണ്. ഈ റിയാസ് സലീം എന്ന് പറയുന്ന വ്യക്തി ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയ, അതായത് ഈ കുശുമ്പും കുന്നായ്മയും ഇങ്ങനെ നിറഞ്ഞിട്ട് വിവാദങ്ങളിലൂടെ മാത്രം വീണ്ടും ഞാനിങ്ങനെ ആൾക്കാർക്കിടയിൽ ചർച്ചയാകണം എന്ന് ആഗ്രഹിക്കുന്ന, എനിക്ക് തോന്നുന്നു മറ്റു രീതിയിൽ പുള്ളിക്ക് വീണ്ടും വൈറലാകാനായിട്ട് സാധിക്കുന്നില്ലായിരിക്കാം. അതുകൊണ്ടായിരിക്കാം വിവാദങ്ങളിലൂടെ മാത്രം പുള്ളി ഇങ്ങനെ വൈറലാകാനായിട്ട് നോക്കുന്നത്. അപ്പോൾ റിയാസ് സലീം എന്താണ് ഇത്തവണ ഉണ്ടാക്കിയ വിഷയം, അതിലേക്ക് ഞാൻ വരാം. അതിനു മുന്നേ തന്നെ ഈ കൃഷ്ണകുമാർ കുറച്ചു നാൾ മുന്നേ പങ്കുവച്ച ഒരു വീഡിയോ, അതിന്റെ ചെറിയ ഭാഗം ഞാനൊന്ന് കാണിക്കാം.
പണ്ട് ഞാനൊക്കെ ഇവിടെ എറണാകുളം തൃപ്പൂണിത്തുറ ഇവിടെ അച്ഛൻ ഫാക്ടറി വർക്ക് ചെയ്തതുകൊണ്ട് ഞങ്ങളവിടെ ജീവിക്കുന്ന കാലത്ത് പറമ്പൊക്കെ വൃത്തിയാക്കാനായിട്ട് ആൾക്കാർ വരും. വലിയ പണിയാണല്ലോ പറമ്പ് വൃത്തിയാക്കുന്നത്. പക്ഷെ അവർ രാവിലെ വരുമ്പോൾ ഒരു കട്ടൻ ചായ എന്തെങ്കിലും കുടിച്ചിട്ടായിരിക്കും. ഒരു 11 മണിയാവുമ്പോഴത്തേക്ക് ഇവർക്ക് പഴഞ്ചോറ് മതി. അന്ന് അമ്മ കുറച്ച് പഴഞ്ചോറ് എടുത്ത് വെച്ചേക്കും, കുറച്ച് കറികളൊക്കെ വെച്ചേക്കും. അന്ന് എങ്ങനെ വെച്ചാൽ ഈ പണി ചെയ്ത പറമ്പിൽ തന്നെ ചെറിയൊരു കുഴിയെടുക്കും, ഇത്ര ഒരു അര അടി താഴ്ചയിൽ ഒരു കുഴിയെടുത്തിട്ട് അതിൽ വട്ടയില അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചേമ്പിന്റെ ഇലയോ എന്തെങ്കിലും എടുത്തിടും. ഇതിലോട്ട് ഈ പഴഞ്ചോറും എല്ലാ കറികളും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇവരങ്ങോട്ട് കൈവച്ച് ഉടയ്ക്കും. ഉടച്ചതിന് പക്ഷെ കൈവച്ചല്ല കഴിക്കുന്നത്, ശ്രദ്ധിച്ചു കാണും. ഈ പ്ലാവല എടുത്തൊന്ന് ചുരുട്ടിയിട്ട് അതിൽ ഈർക്കിൽ കുത്തിയിട്ട് അത് വെച്ച് കഴിക്കും. സത്യം നമ്മൾ പറഞ്ഞ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരാ ജോലിയെടുത്ത് വേർത്തില്ലെങ്കിൽ മുഖമൊക്കെ കൊണ്ട് കഴുകിയിട്ട് കൊണ്ടുവന്ന വിശപ്പോടെ കഴിക്കുന്ന കണ്ടോണ്ടിരുന്നിട്ട് നമ്മൾ വീട്ടിലെല്ലാ ഭക്ഷണം ഉണ്ടെങ്കിലും അവർ കഴിക്കുന്ന കാണുമ്പോൾ ഒരു കൊതി വരും.
ഓക്കെ, ഇത് കേൾക്കുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് തോന്നിപ്പോവും, അയ്യോ ഇത് കൃഷ്ണകുമാർ പറഞ്ഞത് ഭയങ്കര മോശമായി പോയല്ലോ, പഴയ ജാതീയതയെ പറ്റിയൊക്കെയല്ലേ പുള്ളി പറയുന്നത്. അങ്ങനെയാണ് നമ്മുടെ മനസ്സിലേക്ക് ഏറ്റവും അധികം വരിക. കാരണം ഇങ്ങനെ കുഴി കുത്തിയിട്ട് അതിനകത്ത് ഒരു ഇല വിരിച്ച് കഞ്ഞി വിളമ്പി കൊടുക്കുക, അതിങ്ങനെ കഴിക്കുക, ജോലിക്ക് വരുന്ന ആൾക്കാർ കഴിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും പഴയ ജാതീയത അതായിരിക്കും മനസ്സിൽ വരിക. അപ്പോ ഇവിടെ നമ്മുടെ റിയാസ് സലീം ഏറ്റവും ആദ്യം ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ആക്കിയത് ഇങ്ങനെയാണ്. അതായത് കൃഷ്ണകുമാർ വീണ്ടും ജാതീയത പറയുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ഈ കാസ്റ്റിനെ പറ്റിയൊക്കെ പറയുന്നെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിയെ കളിയാക്കിക്കൊണ്ടാണ് ഒരു സ്റ്റോറി പങ്കുവെച്ചത്. അപ്പൊ ഈ സ്റ്റോറി കാണുന്ന സമയത്ത് ഈ വീഡിയോ കാണുമ്പോഴത്തേക്കും നമുക്ക് തോന്നും ഈ വീഡിയോ ഉണ്ട്, അതായത് റിയാസ് സലീമിന്റെ സ്റ്റോറിയിൽ ഈ വീഡിയോ ഉണ്ട്, 50 സെക്കൻഡ് നീണ്ടു നിൽക്കുന്ന ഈ ഒരു വീഡിയോ കൂടെ ഉണ്ട്. പക്ഷേ ഇത് കൃഷ്ണകുമാർ എന്തുകൊണ്ടാ പറഞ്ഞത്, അല്ലെങ്കിൽ ഇതിനു മുന്നേയും ഇതിനു ശേഷവും കൃഷ്ണകുമാർ എന്താണ് പറഞ്ഞത്, അത് റിയാസ് സലീം മനഃപൂർവ്വം തന്നെ കട്ട് ചെയ്ത് മാറ്റുകയായിരുന്നു. ഇതിന്റെ ഫുൾ വീഡിയോ ഞാനൊന്ന് പ്ലേ ചെയ്യാം.
ഇവിടുത്തെ breakfast spread is like damn good, okay, very good, ഭയങ്കര നല്ല ബ്രേക്ക്ഫാസ്റ്റ് സ്പ്രെഡ്. ഇന്ന് അവിടെ പോയപ്പോ കിച്ചണോട് നീ കണ്ടോ അവിടെ പഴഞ്ചോറിരിക്കുന്നു. ഞാൻ പറഞ്ഞു, പഴഞ്ചോറ് ഞാൻ കണ്ടില്ലല്ലോ. പിന്നെ ഞാൻ എന്നുവെച്ചാൽ ഇവിടെ സ്പ്രെഡ് അത്രയ്ക്കുണ്ട്, ഇങ്ങനെ കറങ്ങി കറങ്ങി കറങ്ങിയാണ്. അപ്പൊ നമ്മൾ ഒരു ഏരിയയിലൊക്കെ പോയിട്ട് എനിക്ക് പിന്നെ മടിയാവും കൂടുതൽ അങ്ങോട്ട്. ഞാൻ അവിടെ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും എടുത്തിട്ടായിരിക്കും ഇങ്ങനെ വരുന്നത്. പിന്നെ ഞാൻ പോയി തപ്പിയപ്പോൾ പഴഞ്ചോറ്. I was like so excited. അങ്ങനെ ഞാനൊരു ബൗളിൽ ഇച്ചിരി പഴഞ്ചോറും കപ്പയും തൈരും പിന്നെ ഒരു ഉള്ളിയും മുളകും ഒക്കെ ചതച്ചതും അതൊക്കെ കൂടെ എടുത്തിട്ട് ഇങ്ങോട്ട് വരുന്ന വഴി കുറച്ച് കത്തിരിക്കയുടെ ഒരു കറി അതൊക്കെ കൂടെ മിക്സാക്കി സൂപ്പറായിട്ട് കഴിച്ചു. ഭയങ്കര ടേസ്റ്റായിരുന്നു. ആൻഡ് വേറെ നോൺ വെജ് ഐറ്റംസ് ഒന്നും കഴിക്കാതെ ഇത് കഴിച്ചപ്പോൾ വയറിനൊരു തണുപ്പ് കിട്ടി. ഇന്നലെ നമ്മൾ രാത്രി
ഓംലെറ്റ് അത് വാങ്ങിച്ച് കഴിച്ചു, എന്തൊക്കെയോ കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വെറുതെ തപ്പിയപ്പോൾ പഴഞ്ചോറിരിക്കുന്നു. ഈ പറഞ്ഞു കഴിഞ്ഞോ?
ഞാൻ പറഞ്ഞു, ഞാൻ അത് കഴിച്ചു.
അത് ശരി, ബെസ്റ്റ്.
അല്ല, കിച്ചുവാണ് എനിക്ക് കാണിച്ചതെന്നു ഞാൻ പറഞ്ഞു.
ആ അല്ല, പഴഞ്ചോറിന്റെ പ്രത്യേകത അത് ഒരു കൂളന്റ് ആണല്ലോ. നമ്മുടെ ലോക്കൽ ഭാഷയിൽ പറഞ്ഞ it's A coolant, കാറുകളിൽ ഒഴിക്കുന്ന പോലെ. കാരണം നമ്മളിപ്പോൾ എല്ലാവരും മത്സ്യമാംസം കൂടുതൽ കഴിക്കുന്ന, ബോഡി ഹീറ്റ് കൂടുതലാണ്, മുട്ട എല്ലാം കഴിച്ചിട്ട് ഉറക്കക്കുറവ്. ഈ ഒരു സാധനം കഴിച്ചാൽ ഭയങ്കര സുഖം തരുന്നൊരു സംഭവമാണ് ഈ പഴഞ്ചോറെന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ മെഡിക്കൽ ഗുണങ്ങൾ, ശരീരത്തിന് ഗുണം ചെയ്യുന്ന പല സംഭവങ്ങളും ഡോക്ടേഴ്സൊക്കെ പറയാറുണ്ട്. എൻ്റെ പേരൊന്നും എനിക്കറിയില്ല, എന്താ പെൻസിലിനൊക്കെ അതിനകത്ത് വർക്കൗട്ട് ആവുമെന്ന് പറയുന്നു ഈ ഫെർമെന്റേഷൻ വരുമ്പോൾ. ഞാനത് ആധികാരികമായിട്ടൊന്നും പറയുന്നില്ല, ഡോക്ടേഴ്സാണ് പറയേണ്ടത്. പക്ഷേ പണ്ട് ഞാനൊക്കെ ഇവിടെ എറണാകുളം തൃപ്പൂണിത്തുറ ഇവിടെ അച്ഛൻ ഫാക്ടറി വർക്ക് ചെയ്തിരുന്നതുകൊണ്ട് ഞങ്ങളവിടെ ജീവിക്കുന്ന കാലത്ത് പറമ്പൊക്കെ വൃത്തിയാക്കാനായിട്ട് ആൾക്കാർ വരും. വലിയ പണിയാണല്ലോ പറമ്പ് വൃത്തിയാക്കുന്നത്. പക്ഷെ അവർ രാവിലെ വരുമ്പോൾ ഒരു കട്ടൻ ചായ എന്തെങ്കിലും കുടിച്ചിട്ടായിരിക്കും. ഒരു 11 മണിയാവുമ്പോഴത്തേക്ക് ഇവർക്ക് പഴഞ്ചോറ് മതി. അന്ന് അമ്മ കുറച്ച് പഴഞ്ചോറ് എടുത്ത് വെച്ചേക്കും, കുറച്ച് കറികളൊക്കെ വെച്ചേക്കും. അന്ന് എങ്ങനെയാ വെച്ചാൽ ഈ പണി ചെയ്ത പറമ്പിൽ തന്നെ ചെറിയൊരു കുഴിയെടുക്കും, ഇത്ര ഒരു അര അടി താഴ്ചയിൽ ഒരു കുഴി എടുത്തിട്ട് അതിൽ വട്ടയില അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചേമ്പിൻ്റെ ഇലയോ എന്തെങ്കിലും എടുത്തിടും. ഇതിലോട്ട് ഈ പഴഞ്ചോറും എല്ലാ കറികളും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇവരങ്ങോട്ട് കൈവച്ച് ഉടയ്ക്കും. ഉടച്ചിട്ട് പക്ഷെ കൈവച്ചല്ല കഴിക്കുന്നത്, ശ്രദ്ധിച്ചു കാണും. ഈ പ്ലാവല എടുത്തൊന്ന് ചുരുട്ടിയിട്ട് അതിലൊരു ഈർക്കിൽ കുത്തിയിട്ട് അത് വെച്ച് കഴിക്കും. സത്യം നമ്മൾ പറഞ്ഞ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരാ ജോലിയെടുത്ത് വേർത്ത് ഇതെല്ലാം കഴിഞ്ഞ് മുഖമൊക്കെ കൊണ്ട് കഴുകിയിട്ട് കൊണ്ടുവന്ന വിശപ്പോടെ കഴിക്കുന്ന കണ്ടോണ്ടിരുന്നിട്ട് നമ്മൾ വീട്ടിലെല്ലാ ഭക്ഷണം ഉണ്ടെങ്കിലും അവർ കഴിക്കുന്ന കാണുമ്പോൾ ഒരു കൊതി വരും.
ഓക്കെ, അപ്പൊ ഇതാണ് സംഭവം. അതായത് കൃഷ്ണകുമാറും ഫാമിലിയും കൂടെ ഒരു ഹോട്ടലിൽ താമസിക്കുകയാണ്. അപ്പൊ അവിടെ ഈ പറയുന്ന പഴങ്കഞ്ഞി അവിടുത്തെ ഒരു ഫുഡ് ഐറ്റമായിട്ട് വിളമ്പുന്നുണ്ടായിരുന്നു. അങ്ങനെ കൃഷ്ണകുമാർ അത് കാണുന്നു, ഭാര്യയെ കാണിച്ചു കൊടുക്കുന്നു, അവരത് കഴിക്കുന്നു. പിന്നീട് അവരത് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞുകൊണ്ടൊരു വ്ളോഗ് അവിടെ ഇടുകയും ചെയ്തു. ആ വ്ളോഗിൽ കൃഷ്ണകുമാർ അയാളുടെ പഴയ കാലഘട്ടം പറയുകയാണ്. പണ്ട് അയാൾ ജീവിച്ച കാലഘട്ടത്തിലെങ്കിൽ അയാളുടെ ആ ഒരു ചെറുപ്പകാലത്ത് ഒരു പക്ഷെ ഇങ്ങനെ ആയിരിക്കാം. ഇപ്പൊ നമ്മൾ ഈ സംഭവം എങ്ങും നടക്കാത്ത കാര്യമൊന്നുമല്ല. ഈ കുഴി കുത്തിയിട്ട് അതിനകത്ത് കഞ്ഞി കൊടുക്കുക എന്ന് പറയുന്നത് പഴയ ജന്മിത്ത കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ജാതീയത നിലനിന്ന കാലഘട്ടത്ത് അങ്ങനെ ഉണ്ടായിരുന്നിരിക്കാം. അതൊരു പക്ഷേ കൃഷ്ണകുമാർ പണ്ട് നോക്കി കണ്ടിട്ടുണ്ടാവാം. ആ നോക്കിക്കണ്ട കാര്യം അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ് എന്നൊന്നും അവിടെ പറയുന്നില്ല. അല്ലെങ്കിൽ അത് വലിയ മഹത്തരമായിട്ടുള്ള കാര്യമായിരുന്നു ഒന്ന് ചെയ്തത്, അല്ലെങ്കിൽ അവിടെ ജാതീയത ഒന്നോടെ ഉദ്ദേശിക്കുന്നില്ല. പുള്ളി ആ പഴങ്കഞ്ഞി വീണ്ടും കണ്ട സമയത്ത് അല്ലെങ്കിൽ പഴങ്കഞ്ഞി കുടിക്കുന്ന സമയത്ത് പഴയൊരു കാര്യം പറഞ്ഞു, അത്ര മാത്രമേ ഉള്ളൂ. അതിപ്പോ ഈ കൃഷ്ണകുമാർ എന്ന് പറയുന്ന ആ വ്യക്തി ആ രീതിയിലാണ് ജീവിച്ചു വന്നത്. അതുകൊണ്ട് പുള്ളിയുടെ എക്സ്പീരിയൻസ് പറയുന്നു. അപ്പൊ റിയാസ് സലീം ഇതിൽ എന്താ ചെയ്തേ? ജാതീയപരമായിട്ട് വളച്ചൊടിച്ചു. റിയാസ് സലീം എന്തുകൊണ്ട് ജാതീയപരമായിട്ട് വളച്ചൊടിച്ചു? കാരണം റിയാസിന്റെ ഉള്ളിൽ കിടക്കുന്ന ഒരുപാട് റിയാസിൻ്റെതായിട്ടുള്ള ഈ മതപരമായിട്ടുള്ള ചിന്തകൾ, രാഷ്ട്രീയങ്ങളെല്ലാം റിയാസിനുണ്ട്. അപ്പോൾ റിയാസിന്റെയും ഈ കൃഷ്ണകുമാറിന്റെയും ഈ രണ്ടുപേരുടെയും ഈ രാഷ്ട്രീയ വീക്ഷണം വ്യത്യസ്തമാണ്, ജാതീയപരമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് റിയാസ് ഇങ്ങനെ ഈ ഭാഗം മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് വളച്ചൊടിക്കാനായിട്ട് ശ്രമിച്ച്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് റിയാസ് സലീം വീണ്ടും ഒരു സ്റ്റോറി പങ്കുവച്ചിരുന്നു. ആ സ്റ്റോറി ഇങ്ങനെയാണ്, അതായത് ആരെങ്കിലും അയാൾക്ക് ഒരു കുഴി കുത്തിയിട്ട് ഒരു കഞ്ഞി അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക, അയാളുടെ വിശപ്പ് അങ്ങോട്ട് തീരട്ടെ, അല്ലെങ്കിൽ ആ കൊതി അങ്ങോട്ട് തീരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കളിയാക്കിക്കൊണ്ട് റിയാസ് വീണ്ടും ഒരു സ്റ്റോറി ചെയ്തു. അപ്പോ റിയാസിന്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, അതിനെ ജാതീയപരമായിട്ട് തന്നെ വളച്ചൊടിക്കണം. കൃഷ്ണകുമാറിന്റെ ജാതി പറഞ്ഞൊക്കെ അവിടെ ഈ കൃഷ്ണകുമാറിന്റെ ജാതി വീണ്ടും ഈ റിയാസ് വിളിച്ചു പറയുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ കോമഡി. അപ്പൊ ഇതിന്റെ ഫുള്ള് ഭാഗം കണ്ടു കഴിഞ്ഞാൽ വേണമെങ്കിൽ ചില ആൾക്കാർക്ക് ചിന്തിക്കുക, ആ കൃഷ്ണകുമാർ ആ പറഞ്ഞതിനകത്ത് ഇങ്ങനൊരു പരാമർശം പറയേണ്ട ആവശ്യമില്ലല്ലോ, പണ്ടത്തെ ജാതീയ സമ്പ്രദായം എന്തിനാണ് ഇപ്പൊ പറഞ്ഞേ? അയാളത് കണ്ടിട്ടുണ്ടെന്നേ, അയാളുടെ വീട്ടിൽ അയാളുടെ വീട്ടുകാരൊരു പക്ഷെ അങ്ങനെ ആയിരുന്നിരിക്കാം, അതുകൊണ്ട് അയാൾ അങ്ങനെയാണെന്ന് അർത്ഥമില്ലല്ലോ. എന്തിനാണ് അയാളുടെ വീട്ടുകാർ അങ്ങനെ ചെയ്തത് കൊണ്ട് ഇയാളും ഇങ്ങനെയാണ് നമ്മളിതിനെ ധരിക്കാൻ വേണ്ടി പോകുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് അങ്ങനെ വളച്ചൊടിക്കുന്നത്? അതിന്റെ ആവശ്യമില്ല. രാഷ്ട്രീയപരമായിട്ട് പല ആൾക്കാർക്ക് പല കാഴ്ചപ്പാടായിരിക്കാം എന്ന് വെച്ചുകൊണ്ട് മനഃപൂർവ്വം ഒരു വിഷയത്തെ വളച്ചൊടിച്ച് ഇങ്ങനെയാക്കുന്നത് അത് റിയാസ് ചെയ്തത് മോശം തന്നെയാണ്. റിയാസിന്റെ മനസ്സിൽ രാഷ്ട്രീയവും മതവും തന്നെ ആയിരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവിടെ ഒരു പോസ്റ്റ് കൂടെ ഞാൻ പങ്കുവെക്കുന്നുണ്ട്. അതായത് ഈ ഇസ്രായേൽ പാലസ്തീൻ ഇഷ്യൂ ഉണ്ടായിരുന്ന സമയത്ത്, യുദ്ധമുണ്ടായിരുന്ന സമയത്ത്, അതിന്റെ തുടക്ക സമയത്ത് ഈ കൃഷ്ണകുമാർ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു പോസ്റ്റ് പങ്കുവെക്കുകയുണ്ടായി. കാരണം അയാളൊരു BJP-കാരനാണ്. BJP പരസ്യമായിട്ട് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത ഒരു രാഷ്ട്രീയ സംഘടനയാണ്. അതുകൊണ്ട് അയാൾ അയാളുടെ വ്യൂ പോയിന്റ് ആണ് പറഞ്ഞത്. ഇപ്പൊ ഇസ്രായേലിനെയോ പാലസ്തീനെയോ പല ആൾക്കാർ ഇവിടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ പല ആൾക്കാർക്ക് രാഷ്ട്രീയമോ മതപരമായിട്ടുള്ള ചിന്തകളോ അല്ലെങ്കിൽ നിഷ്പക്ഷ നിലപാടോ എന്തുണ്ടായേക്കാം. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അതിനകത്ത് പോയിട്ട് നമ്മൾ അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറയുന്നതിനകത്ത് അർത്ഥവുമില്ല. വേണമെങ്കിൽ നമുക്ക് തർക്കിക്കാം, പക്ഷേ അനാവശ്യമായിട്ട് വളച്ചൊടിക്കുന്നത് ഭയങ്കര മോശമാണ്. ഇനി ഈ സംഭവം ഇസ്രായേലിനെ കൃഷ്ണകുമാർ സപ്പോർട്ട് ചെയ്തിറക്കിയ ആ ഒരു പഴയ പോസ്റ്റ് വീണ്ടും ദാണ്ടെ നമ്മുടെ ഫ്രസ്ട്രേറ്റഡ് മാൻ റിയാസ് സലീം കുത്തിപ്പൊക്കിയിട്ടുണ്ട്. ആ കുത്തിപ്പൊക്കിയപ്പോഴത്തേക്കും ഇയാളുടെ ഫാമിലിയെ കൂടെ, കൃഷ്ണകുമാറിന്റെ ഫാമിലിയെ കൂടെ അവിടെ റിയാസ് സലീം ഇങ്ങനെ ചൊറിയുന്നുണ്ട്. അതായത് റിയാസ് സലീമിന് കൃഷ്ണകുമാറിനോട് എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ, രാഷ്ട്രീയപരമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്തിനാണ് ഫാമിലിയെ കയറി ചൊറിയാനായിട്ട് പോകുന്നത്? ഈ കൃഷ്ണകുമാറിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഈ BJP രാഷ്ട്രീയമുണ്ടെന്ന് അവരുടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പിന്നെ റിയാസിന് എന്താണ് പ്രശ്നം? റിയാസ് ഈ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് സംസാരിക്കുന്ന, LGBTQ കമ്മ്യൂണിറ്റിയെ പറ്റി ഒരുപാട് സംസാരിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ റിയാസിന് ആരോടെങ്കിലും ഇഷ്ടക്കേട് വന്നു കഴിഞ്ഞാൽ അവരുടെ ഫാമിലിയെ, ഭാര്യയെ, മക്കളെ പറയാം. ഇതിനു മുമ്പ് റോബിന്റെ വിഷയത്തിനകത്ത് ആരതിപ്പൊടിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടൊക്കെ ഒരുപാട് പോസ്റ്റൊക്കെ റിയാസ് ഇട്ടതാണ്. അതായത് റിയാസിന്റെ ഉള്ളിൽ കിടക്കുന്ന കുശുമ്പും കുന്നായ്മയാണ് എപ്പോഴും എപ്പോഴും ഇങ്ങനെ പുറത്തു വരുന്നത്. ഇവിടം കൊണ്ട് കാര്യങ്ങൾ തീർന്നിട്ടില്ല. ഈ കൃഷ്ണകുമാർ പറഞ്ഞ ബാക്കി ഒരു ചെറിയ ഭാഗം കൂടെ ഉണ്ട്, അതുകൂടെ ഞാൻ പ്ലേ ചെയ്യാവേ.
തിരുവനന്തപുരത്ത് എന്താ മൂപ്പിലാൻസോ എന്തൊക്കെയോ കടയുടെ പേര് പറയും,
ട്രിവാൻഡ്രത്ത് എവിടെയൊക്കെ ഇതുപോലത്തെ ഐറ്റംസ് ഉണ്ടോ, ചട്ടിച്ചോറ് പഴഞ്ചോറ് ഓസിക്കറിയാം.
അത് കണ്ടെത്തും. പക്ഷെ ഒരു കാര്യം, നല്ല ജോലി എടുക്കുകയാണെങ്കിൽ പഴഞ്ചോറ് കഴിക്കുക. ഇത് ഒരു ജോലി ഇല്ലാതെ പഴഞ്ചോറ് കഴിച്ച് സുഖമായിട്ട് കിടന്നു കഴിഞ്ഞാൽ ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് വേറെ ലെവലായി മാറും.
ഇതുപോലൊരു വയറ് വരും.
ഇതുപോലെയല്ല, ഇതൊന്നും ഒന്നും അല്ല. പക്ഷേ one of the finest foods ആണ്, അത്
ഓക്കെ, അയാൾ പറഞ്ഞത് ഫുഡിനെ പറ്റി മാത്രമാണ്, വേറൊന്നും അവിടെ ഉദ്ദേശിച്ചിട്ട് പോലും ഇല്ല. അപ്പൊ റിയാസ് സലീം മനഃപൂർവ്വം ഇത് വളച്ചൊടിക്കുകയായിരുന്നു. അപ്പൊ റിയാസ് ഈ കൃഷ്ണകുമാറിനെയും കൃഷ്ണകുമാറിന്റെ ഫാമിലി ഇങ്ങനെ ചൊറിയുന്നത് അവിടെ കൊണ്ട് നിർത്തിയിട്ടൊന്നുമില്ല. ഇനി റിയാസ് ഈ LGBTQ community ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണെന്നാണല്ലോ പറയുന്നത്, ആയിരിക്കാം, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇനി ഈ പണ്ട് കൃഷ്ണകുമാറിന്റെ മകള് കോളേജിലെ ഒരു ചെറിയ വ്ളോഗ് അവരിട്ട സമയത്ത് അവർ സംസാരിക്കുന്ന ഒരു ഭാഗമുണ്ട്, അതിനെയും ഈ റിയാസ് വളച്ചൊടിച്ചിട്ടുണ്ട്. ഞാൻ ആ വ്ളോഗിന്റെ ചെറിയ ഭാഗം ഏറ്റവും ആദ്യം പ്ലേ ചെയ്യാവേ.
പറയാതെ വയ്യ.
താനെന്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഹായ്. കണ്ടില്ലേടാ? ആ, കണ്ട്. ആ, കണ്ടു.
അതായത് ഈ പെൺകുട്ടിയുടെ ഒരു കൂട്ടുകാരത്തി ബാക്കിൽ നിന്ന് പറയുകയാണ്, അവിടെ ഇരിക്കുന്നവനെ കണ്ടോ, ആ ഷർട്ട് ഇട്ടവനെ കണ്ടോ, അവനൊരു ഗുണ്ടയെ പോലെ ഉണ്ടെന്നാണ് പറയുന്നത്, ഗുണ്ട എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിനെ ഫ്രസ്ട്രേറ്റഡ് റിയാസ് സലീം വളച്ചൊടിച്ചത് കുണ്ടൻ എന്നാണ്. അതായത് LGBTQ community എന്ന് പറയുമ്പോഴത്തേക്കും കുണ്ടനെന്ന് ഈ ഗേയെ കളിയാക്കി വിളിക്കുന്നതാണല്ലോ. അപ്പോ ആ പെൺകുട്ടി കൃഷ്ണകുമാറിന്റെ മകള് കുണ്ടൻ എന്ന് വിളിച്ചു എന്നുള്ള രീതിയിലാണ് റിയാസ് സലീം വേറെ ഒരു സ്റ്റോറി കൂടെ ഇട്ടത്. അത് റിയാസിന് മനസ്സിലാക്കാത്തതുകൊണ്ടൊന്നുമല്ല, അത് കേൾക്കുന്ന എല്ലാവർക്കും അറിയാം അവിടെ കുണ്ടൻ എന്നല്ല ഗുണ്ട എന്നാണ് പറയുന്നത്. പക്ഷേ റിയാസിന് മനഃപൂർവ്വം അത് വളച്ചൊടിക്കണം, കാരണം റിയാസിനൊരു വിവാദം ഉണ്ടാക്കണം. റിയാസിന്റെ മനസ്സിലും ഈ പറയുന്ന ജാതീയപരമായിട്ടുള്ള കാര്യങ്ങളും രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളും ഉണ്ട്. ആദ്യം സ്വന്തം കണ്ണിലെ കരടെടുത്ത് മാറ്റണം, എന്നിട്ട് വേണം മറ്റുള്ള ആൾക്കാരുടെ കണ്ണിലെ കരട് നോക്കി കുറ്റം പറയാനായിട്ട് പോകാനായിട്ട്. അപ്പൊ ഈ പെരുമന്തൻ ഉണ്ണിമന്തനെ കണ്ടിട്ട് കുറ്റം പറയുന്ന രീതിയിലാണ് ഇവിടെ റിയാസ് സലീമിന്റെ അവസ്ഥ. എല്ലാവരോടും ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് മാത്രമാണ് റിയാസ് സലീം പെരുമാറുക. ആരോടും ഒരു മമത ആയിട്ട് പെരുമാറുന്നു അല്ലെങ്കിൽ ഒരു മാന്യം എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, പക്ഷേ ഒരു പോസിറ്റീവ്നെസ് ഇല്ലാതെ പെരുമാറുന്നത് ഞാൻ കാണുന്നില്ല. എപ്പോഴും ഇതൊക്കെ തന്നെയാണ് പരിപാടി, ഒരു വിവാദം ഉണ്ടാക്കുക, എന്നിട്ട് ലാസ്റ്റ് തേഞ്ഞൊട്ടുക, ഇതിങ്ങനെ സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണോ എന്തോ. എനിവേ, ഈ നമ്മൾ നമ്മുടെ ഫെയിം നിലനിർത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ നിൽക്കുന്ന മേഖലയിൽ, പ്രവൃത്തി മേഖലയിൽ കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്ത് വേണം ആ ഫെയിം നിലനിർത്താനായിട്ട്. അല്ലാണ്ട് ഇതേപോലെ ഉഡായിപ്പ പരിപാടിയൊക്കെ ഒപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. ഇത് എൻ്റെ അഭിപ്രായം മാത്രമാണ്. നിങ്ങളുടെ അഭിപ്രായം കൂടെ കമന്റ് ബോക്സിലൊക്കെ ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.